ഉഫ്. എന്തൊരു ചളിയാണ് പീടിയല്ലോ. എൻ്റെ ഡ്രസ്സിലെല്ലാം ആവുമല്ലോ ഇപ്പോൾ. അഞ്ജു, ഇവളിത്ര നേരത്തെ വന്നുവാ? എന്നാടി ഇത്? എൻ്റെ വീട്ടിലേക്ക് വരാൻ നല്ലൊരു വഴി പോലും ഇല്ലല്ലോ. ഷോ, നിങ്ങളെല്ലാം എങ്ങനെയാണ് താമസിക്കുന്നത്? നിനക്കൊരു മാറ്റമില്ലല്ലോ ജിഷേ. അല്ല, നിന്റെ ഹസ്ബൻഡ് കൊടുത്തു? അത് ഏട്ടനും കൂടി വരാൻ നിന്നതാന്നേ. അപ്പം ഏട്ടനൊരു കോള് വന്നത്. വലിയ ബിസിനസ്സുകാരനല്ലേ. പിന്നെ ഞാനാ പറഞ്ഞു ഞാൻ ഓട്ടോ പിടിച്ച് പോയിക്കോളൂ, ഏട്ടൻ്റെ വർക്ക് നടക്കട്ടെ എന്ന്. ഓ അതെയാ, നീ വാ, നമുക്ക് അകത്തിരിക്കാം. വേണ്ട, നമുക്കിവിടെ പുറത്തിരിക്കാം. അല്ല, പിറന്നാളായിട്ട് നിന്റെ ഹസ്ബൻഡ് എന്നാ വാങ്ങിത്തന്നിന് എനിക്ക്? ഏട്ടൻ വാങ്ങിത്തന്ന മാക്സി തന്നെ ഇത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിട്ട്? എനക്ക് നല്ല ഇഷ്ടായിനി. എല്ലാ കൊല്ലം പിറന്നാളിന് ഒരു മാക്സി വാങ്ങി തരലുണ്ട്. പിന്നെ ഒരു അമ്പലത്തിൽ പോക്കും, അത് ഇക്കൊല്ലം മുടക്കിയില്ല. അയ്യേ, ഒരു പിറന്നാളായിട്ട് നൈറ്റി അതിൻ്റെ ഹസ്ബൻഡ് വാങ്ങിത്തന്നിന്. കഷ്ടം തന്നെ കാര്യം. നീ വള കണ്ട, 2 പവനാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല ആദ്യത്തെ ബർത്ത്ഡേക്ക് എനിക്ക് ഏട്ടൻ ഗിഫ്റ്റ് തന്നതാണ് ഇത്. ആ നല്ലുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ 4 മാസം കഴിഞ്ഞ് എൻ്റെ ബർത്ത്ഡേ ആയല്ലോ, അപ്പം പിന്നെ ഡയമണ്ട് നെക്ലേസ് ആയിട്ട് ഇവിടെ തരും. അത്രയ്ക്ക് സ്നേഹാന്ന് എന്നോട്. നിനക്കൊരു കാര്യം കേൾക്കണ? ഇന്നലെ ഒരു സംഭവം ഉണ്ടായിനി. ഞാൻ ഇൻസ്റ്റയിൽ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി ഡ്രസ്സ് കണ്ടു. 4000 റുപ്യാന്ന് വില. ഞാൻ ജസ്റ്റ് ഏട്ടനോട് ഏട്ടാ ഇതൊന്ന് നോക്കിയേ പറഞ്ഞിരുന്നല്ലോ. അപ്പം തന്നെ 4000 റുപ്യ എൻ്റെ കൈമിൽ വെച്ച് തന്നില്ലേ മോളെ. എന്നിട്ട് പറഞ്ഞു ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കോ, വേറെ ഒന്നും നോക്കണ്ടാന്ന്. അത്രക്ക് വലിയ പൈസക്കാരനാണ് അറിയാം എനിക്ക്. ഷോ, വർത്താനത്തിനിടയ്ക്ക് മറന്നുപോയി. ഞാനൊരു ഗ്ലാസ് പായസം എടുത്തിട്ട് വരാം, നീ ഇവിടെ ഇരിക്ക്. എന്ത് കസേരയാണിത്? ഒരു നല്ല കസേര പോലും ഇല്ലല്ലോ. വീടെല്ലാം നോക്കി പൊട്ടിപ്പൊളിയാനായല്ലപ്പാ. എൻ്റെ ഡ്രസ്സിലെല്ലാം ചളിയാവുമോ?
എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഇല്ലേ? ഏട്ടനാക്കിയ പായസാന്ന്. ഏട്ടന് കുക്കിംഗ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എന്നെ അധികം സഹായിക്കലുണ്ട്. വീടെല്ലാം പൊട്ടിപ്പൊളിയാനായല്ല. നിനക്ക് ഇതിനെല്ലാം വലിയ ആവശ്യം ഉണ്ടായില്ല? എത്ര നല്ല ആലോചനകൾ വന്നിന് എനിക്ക്. അപ്പോൾ സാധാരണക്കാരനെ മതിയെന്ന് പറഞ്ഞിട്ടല്ലേ നീ ഈ ഓട്ടോക്കാരനെ കല്യാണം കഴിച്ച്? ഇല്ലെങ്കിൽ എന്നെപ്പോലെ എല്ലാ സുഖസൗകര്യങ്ങളും ജീവിച്ചൂടെ എനിക്കിപ്പോൾ? അതിന് എനിക്കിവിടെ ഒരു കുറവുമില്ല. ഏട്ടൻ എന്നെ പൊന്നു പോലെ തന്നെ നോക്കുന്നത്. കുറച്ച് പണത്തിന് കുറവുണ്ട് എന്നുള്ളത് ശരി തന്നെ. അതൊന്നും നമുക്കിടയിലെ സ്നേഹത്തിനും സന്തോഷത്തിനും ഒരു കുറവും വരുത്തുന്നില്ല. അല്ലെങ്കിലും പണമില്ല എല്ലായിടത്തും സന്തോഷം ഉണ്ടാവണമെന്നൊന്നുമില്ലല്ലോ. നീ നിന്റെ ഈ പഴഞ്ചൻ ചിന്താഗതിയും കൊണ്ട് നടന്നോ. ഞാനെന്നാ ഇപ്പം ഇറങ്ങാം. നീ ഒരു ദിവസം നിന്റെ ഓട്ടോച്ചേട്ടനെയും കൂട്ടിയിട്ട് നമ്മളെ വീട്ടിലേക്കൊന്ന് വാ. നമ്മളെ വീടെല്ലാം ഒന്ന് കാണാലോ എനിക്ക്. എന്നാ ശരി.
ശ്ശോ, സമയം ഒരുപാടായല്ല. ഇന്നെങ്കിലും ഏട്ടന് നേരത്തെ വന്നൂടെ? ഞാൻ പറഞ്ഞതല്ലേ ഏട്ടനോട്. വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല. ഇന്നെങ്കിലും ഏട്ടന് കുറച്ച് നേരത്തെ വന്നൂടെ? ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ പിറന്നാളാന്ന് ഇന്നെന്ന്.
പിറന്നാള്.
എത്ര സമയം ഞാൻ ഭക്ഷണമെല്ലാം ഒരുക്കി വെച്ച് കാത്തിരിക്കുന്നു.
നിന്നോട് ഞാൻ പറഞ്ഞോ എന്നെ കാത്തുനിൽക്കാൻ വേണ്ടിയിട്ട്? നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നീ പോയി കഴിക്കണം.
നിങ്ങൾ ഇന്നും കുടിച്ചിട്ടാ വന്നിനല്ലേ?
ആ കുടിച്ചിനി. എന്നെ പേടിക്കണ? ഞാൻ നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വരണ്ടാന്ന്. കല്യാണം കഴിച്ചെന്ന് വെച്ചിട്ട് എൻ്റെ ഇഷ്ടങ്ങളൊന്നും മാറ്റി വെക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. നിങ്ങളാകുമ്പം ഫ്രണ്ട്സിൻ്റെ ഒപ്പം പുറത്തു പോയെന്നിരിക്കും, സ്വല്പം മദ്യപിച്ചൊക്കെ ഇരിക്കും. സഹിക്കാൻ കഴിയില്ല, നിന്റെ പോയിക്കോ. ആരെ കാണിക്കാനാണ് നീ മുതലക്കണ്ണീര് ഒഴുക്കുന്നത്? നിനക്കെന്ന് ഇവിടെ കുറവില്ലേ? പൈസക്ക് പൈസ. എവിടെയെങ്കിലും പോവാനാണെങ്കിൽ രണ്ട് മൂന്ന് വണ്ടികൾ മുറ്റത്തുണ്ട്. കരയുന്നോളൂ.
പണമുള്ളതുകൊണ്ട് മാത്രമായ ഏട്ടാ. ഏതൊരു പെണ്ണും ആഗ്രഹിക്കൂലേ ഭർത്താവിൻ്റെ സ്നേഹവും കരുതലും.
നീ വലിയ ഡയലോഗൊന്നും നടക്കണ്ട ചേച്ചിയെ. നീ എൻ്റെ പണം കണ്ടിട്ട് എന്നെ കല്യാണം കഴിച്ച് നിനക്ക് നന്നായിട്ട് അറിയാം. കരയുന്നോള്.
അഞ്ജു. അല്ല ജിഷേ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്? അന്ന് വീട്ടിൽ വന്നിട്ട് പോയതല്ലേ നീ? അയി പിന്നെ നിന്നെ കണ്ടിട്ടുമില്ല, ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ നീ ഒട്ടും എടുക്കുന്നുമില്ല. അല്ല, നീ ഒറ്റയ്ക്കേ ഇല്ലു? നിന്റെ ഹസ്ബൻഡ് ഇല്ലേ കൂടാ?
ഇല്ല, ഞാൻ ഒറ്റയ്ക്കേ ഇല്ലൂ.
അല്ല ജിഷേ, എന്ത് കോലാന്നിത്? നീ പണ്ടത്തെ ജിഷയെ അല്ലല്ല. എന്ത് പറ്റി എനിക്ക്? അല്ല, നിന്റെ കണ്ണെല്ലാം നിറയുന്നുണ്ടല്ലോ. നീ എൻ്റെ കൂടെ വീട്ടിൽ വന്നേ, നമുക്ക് വീട്ടിൽ പോയിട്ട് സംസാരിക്കാം, വാ.
ആ.
നീ വാ, ഇവിടെ ഇരിക്കേ, ഞാൻ കുടിക്കാനെന്തെങ്കിലും എടുത്തിട്ട് വരാം. ഇതാ, നീ ഇത് കുടിക്കേ.
എന്നാ നിന്റെ പ്രശ്നം? നീ പറ.
അത് പിന്നെ അഞ്ജു, എൻ്റെ ഭർത്താവ് ഞാൻ ഉദ്ദേശിച്ചതുപോലെ ഒരാളല്ലടാ. ഇപ്പൊ എനിക്ക് മനസ്സിലായി അഞ്ജു, പണം മാത്രല്ലല്ലോ ഒന്ന്. നമുക്ക് എത്ര തന്നെ പൈസ ഉണ്ടായിട്ടു നമ്മളെ ജീവിതത്തിൽ സ്നേഹവും സന്തോഷവും ഇല്ലെങ്കിൽ എത്ര പണം ഉണ്ടായിട്ടും ഒരു കാര്യമില്ലടാ.
നീ ഇങ്ങനെ കരയല്ലടാ, എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമില്ലേ?
അങ്ങനെയല്ല അഞ്ജു, ഒരു വലിയ പണക്കാരനെ ഭർത്താവായിട്ട് കിട്ടിയപ്പോൾ ഞാൻ ഒരുപാട് അഹങ്കരിച്ചു. എനിക്ക് എല്ലാവരോടും പുച്ഛായിരുന്നു. എന്തിന്, ഞാൻ അന്ന് ഇവിടെ വന്നത് പോലും എൻ്റെ പണത്തിൻ്റെ ഹുങ്ക് നിന്നെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എല്ലാത്തിനും കൂടെ എനിക്ക് ദൈവം തന്ന ശിക്ഷയാണ് ഇത്. ഇനി എൻ്റെ മുമ്പിലേ ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ല.
അയ്യോ ജിഷേ, നീ അങ്ങനെയൊന്നും ചിന്തിക്കാനേ പാടില്ല. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ലടാ. ഇപ്പങ്ങ് നിനക്ക് മനസ്സിലായില്ലേ പണം മാത്രമല്ല ജീവിതത്തിലെ സന്തോഷമെന്ന്? അതന്നെ വലിയൊരു കാര്യമാണ്. നീ സമാധാനത്തോടെ ഇരിക്കേ, എല്ലാം ശരിയാവും.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങാം അഞ്ജു, വൈകിയാ പിന്നെ അതിനായിരിക്കും അടുത്ത വഴക്ക്.
പാവം ജിഷ, ഇവക്ക് ഈ ഗതി വന്നല്ലോ ഭഗവാനെ. എൻ്റെ കൃഷ്ണ, എല്ലാം ഒന്ന് ശരിയാക്കി കൊടുക്കണേ.
ജീവിക്കാൻ പണം ആവശ്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ പണമുള്ളിടത്ത് മാത്രമേ സന്തോഷമുണ്ടാകൂ എന്നത് തെറ്റായ ഒരു ധാരണയാണ്. ഈ കഥയിലെ ജിഷ എന്ന കഥാപാത്രം അത് മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.